ഹലോ ഗൈസ്, അപ്പോൾ അതേ ഞാനിന്ന് Speakly മാസ്റ്ററി അല്ലെങ്കിൽ Speakly മാസ്റ്ററി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു A I based English speaking കോഴ്സിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇംഗ്ലീഷ് നമുക്ക് ആ, പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ലേൺ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ Speakly മാസ്റ്ററി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇതൊരു എ ഐ ജനറേറ്റഡ് സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്താൽ നമുക്കൊരു ഏ, ഒരു ലോഗിൻ കിട്ടും. ആ ലോഗിൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരുടെ സഹായം കൂടാണ്ട് ഈ എ ഐയുടെ സഹായത്തോടു കൂടി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി ഇതിന്റെ അകത്ത് കൊടുത്തിരിക്കുന്ന മൊഡ്യൂളുകൾ ഉപയോഗിച്ച് നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ സാധിക്കുന്ന ഒരു മെത്തേഡാണ് ഈ പറഞ്ഞ എ ഐ അല്ലെങ്കിൽ ഈ Speakly Mastery A I software എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിന്റെ അകത്ത് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാല് മൊഡ്യൂളുകളാണ്. ഈ പതിനാല് മൊഡ്യൂളുകളിലായിട്ടുള്ള ഏഴ് ഗൈഡഡ് സ്റ്റെപ്പുകളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ പതിനാല് മൊഡ്യൂളുകൾ പതിനാല് ആഴ്ചകളായിട്ടാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത് സ്കൂൾ സ്റ്റുഡൻസിനാണ്. അതായത് മൂന്നാം ക്ലാസ് തുടങ്ങി പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത്. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സ്കൂളുകളിൽ ഇംഗ്ലീഷ് ഒരു മസ്റ്റായിട്ട് പഠിപ്പിക്കുന്ന സ്കൂളുകൾ, ഇംഗ്ലീഷ് നന്നായിട്ട് ഫ്ലുവന്റായിട്ട് സംസാരിക്കാൻ കഴിയണം എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ, അവർക്കൊക്കെയാണ് ഇത്തരത്തിലുള്ള ഈ എ ഐ സോഫ്റ്റ്വെയർ ഭയങ്കരമായിട്ട് ഉപകരിക്കുന്നത്.